ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മളെ പാറൂസിൻ്റെ മുടിക്കെട്ട് കേട്ടോ, അതെങ്ങനെ കെട്ടുക എന്നുള്ളതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഒന്ന് ചെറുതായിട്ട് കാണിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ, കണ്ടോ, കുറേ നേരമായിട്ട് മഴ അങ്ങനെ നിൽക്കണു.
അങ്ങനെ ഇതാ പുറത്ത് നല്ല പെരുമഴയാണ് കേട്ടോ. അപ്പോൾ ഇൻട്രോ ഒക്കെ എടുത്തു കഴിഞ്ഞ ശേഷം മക്കളിതാ മേലുകഴുകലൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. അതിന് ശേഷം എന്താ അവർ പുറത്ത് വന്നിരുന്നു ചക്കപ്പൊതി കഴിക്കാൻ കേട്ടോ. അപ്പോൾ അത് തറവാട്ടിൽ നിന്ന് ചെറിയമ്മ കൊടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ മഴക്കാലത്തൊക്കെ ഉണ്ടാക്കി കഴിച്ച് ഇങ്ങനെ കഴിക്കണമെങ്കിൽ നമുക്കിത് ചക്ക വരട്ടിയത് ചക്ക സീസണാണല്ലോ, അതുകൊണ്ട് ധാരാളമായിട്ട് ചക്കയൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ പഴുത്ത ചക്ക നമുക്കിങ്ങനെ ചക്ക വരട്ടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മക്കൾക്ക് ഇങ്ങനെയൊക്കെ ഓരോന്നുണ്ടാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇന്നലെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു മാംഗോ ജ്യൂസും കൊണ്ട് നമ്മളിങ്ങനെ ഒരു പ്ലേറ്റിൽ നെയ്യൊക്കെ തടവിയ ശേഷം ഇങ്ങനെ ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ചിട്ടോ. അത് ഇന്നേക്ക് ഇത് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇതാ മക്കൾക്ക് ഞാൻ കേക്കിൻ്റെ രൂപത്തിൽ കട്ട് ചെയ്തിട്ട് ഒക്കെ കൊടുത്തു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ തന്നെ ചക്കയുടെ സീസൺ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ മാങ്ങ സീസൺ ആയതുകൊണ്ട് മക്കൾക്ക് ഇങ്ങനെയൊക്കെ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ ശേഷം എന്താ അമ്മയും അച്ഛനൊക്കെ മഴയൊക്കെ പെയ്ത സമയമാണല്ലോ, അപ്പോൾ നന്നായിട്ട് മണ്ണൊക്കെ ഇങ്ങനെ കളച്ച് കഴിഞ്ഞാൽ തട്ടും കേട്ടോ. അതിന് ശേഷം എന്താ പുല്ലൊക്കെ പറിച്ചു കൊടുത്ത ശേഷം ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് കണ്ടവർക്ക് അറിയുണ്ടാവും കേട്ടോ. ഇവിടെ നല്ല പച്ചമുളകൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ കായൊക്കെ പോയി കഴിഞ്ഞ ശേഷം മൊത്തം പറിച്ചു കൊടുത്തിട്ട് അവിടുത്തെ പുല്ലൊക്കെ പറിച്ചിട്ടോ. അതിന് ശേഷം എന്താ വെണ്ട വിത്ത് പാവി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മുളച്ച് വരുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്കിത് പാ വെണ്ട കുത്തിയിരുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇതാ പുറത്ത് നല്ല പെരുമഴയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പാറുവിൻ്റെ മുടി കെട്ടുന്നതൊന്ന് കാണിക്കാമെന്ന് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് വൈകുന്നേരമായ കുട്ടികളുടെ മുടിയൊക്കെ ഉണങ്ങിയ ശേഷം അതൊന്ന് ഒതുക്കി ഒതുക്കി കെട്ടൽ എല്ലാവരും ചെയ്യണ്ടാവില്ലേ. അപ്പോൾ അതൊന്ന് ഒതുക്കി കെട്ടണ വീഡിയോ ഒന്ന് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നന്നായിട്ടിത് ജടയൊക്കെ വേറിട്ടിട്ടുണ്ട് കേട്ടോ. വേറെടുത്ത ശേഷം നന്നായിട്ട് ചീന്തി കൊടുത്തിട്ട് ഒതുക്കി പിടിച്ച ശേഷം നേരെ ഒന്ന് നമ്മൾ കെട്ടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ ഇതാ നമ്മൾ ജടയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഒതുക്കി പിടിച്ച ശേഷം ഇതാ ഈ ഒരു ചീർപ്പ് വെച്ചിട്ടോ നമ്മൾ കെട്ടി കൊടുക്കണത്. അപ്പോൾ നന്നായിട്ട് ചീന്തി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വൈകുന്നേരം കെട്ടി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കിടക്കുമ്പോഴൊന്നും ബുദ്ധിമുട്ടില്ല. മറ്റേത് നമ്മൾ എന്ത് എങ്ങനെ കെട്ടിയാലും മുടി വേഗം അഴിഞ്ഞു പോകുന്ന രീതിയിൽ. അപ്പോൾ രാത്രിയൊക്കെ കുട്ടികൾക്ക് അത് മുഖത്ത് കൂടെയൊക്കെ ആയിട്ട് ആകെ ഒരു ഡിസ്റ്റർബ് ആവുമല്ലോ. അപ്പോൾ ഇങ്ങനെ കെട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ അത് അഴിയുന്നില്ല കേട്ടോ. രാവിലെ വരെ അതേപോലെ കെട്ടിക്കൊടുത്ത പോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ മക്കൾക്ക് കെട്ടിക്കൊടുത്ത് നോക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നേരെ ഒതുക്കി പിടിച്ച ശേഷം എന്താ ഒരു നാട ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടുന്നുണ്ട് കേട്ടോ ആദ്യം. അപ്പോൾ അത് എന്താ അങ്ങനെ ഒരു മടക്കിൽ കെട്ടിയ ശേഷം അവളോട് പിടിക്കാൻ പറയുക കേട്ടോ ചെയ്യണത്. അങ്ങനെ പിടിച്ച ശേഷം നമ്മളിതാ ഇവളെ മുടി അധികം അങ്ങോട്ട് നീളമില്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ മടക്കാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ കണ്ടോ, ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ നേരെ മടങ്ങിയിരിക്കില്ല കേട്ടോ, അത് പറ്റണില്ല. അപ്പം ഇനി നമ്മൾ അടുത്ത രീതി എന്താണെന്ന് വെച്ചാൽ അതൊന്ന് മെടഞ്ഞ് കൊടുക്കുക കേട്ടോ. മെടഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാ ഇഴകളും ഒരേപോലെ നമുക്ക് മടഞ്ഞ് എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ മെടഞ്ഞെടുത്ത ശേഷം ചെയ്യണത്.
മടക്കി കൊടുക്കുക.
അപ്പോൾ ഈ ഒരു രീതി എനിക്ക് അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മ എനിക്കിങ്ങനെ ഇട്ട് കെട്ടി തന്നിരുന്നു. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ അത് ഒതുങ്ങിയിരിക്കണ പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതി ഞാൻ എന്താ പാറൂനും ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അറ്റം വരേക്ക് മടങ്ങിയെടുത്ത ശേഷം നമ്മൾ ആദ്യം ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഒന്നും കൂടി മടക്കിയെടുത്ത ശേഷം പിന്നെ ഒതുക്കി പിടിച്ചിട്ടൊന്ന് പിടിക്കുക കേട്ടോ. അതിന് ശേഷം എന്താ ഉള്ള കയ്യിൽ നിന്ന് നാട മേടിച്ചിട്ട് നന്നായിട്ട് നമ്മൾ ടൈറ്റ് രൂപത്തിലൊന്ന് ചുറ്റിയെടുക്കുക കേട്ടോ. പിന്നെ ഇതേപോലെ അപ്പുറത്തെ നാടയെടുത്ത ശേഷം ഇതേപോലെ ചുറ്റിയെടുക്കുക. ഈ സൈ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ ചുറ്റിയെടുത്ത ശേഷം നമ്മളിത് അഴിക്കാൻ തരത്തിൽ കുടുക്കിട്ട് കെട്ടുക അറിയില്ലേ, ആ രീതിയിലാട്ടോ കെട്ടിയെടുക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ഒരു പുറം വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അഴിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ രാവിലെ വരെ അത് ഇരിക്കും കേട്ടോ. അപ്പോൾ അവൾക്കത് നന്നായിട്ടത് തോന്നിയിട്ടുണ്ട്. അവൾക്കത് എവിടെയും വലിവൊന്നും തോന്നണില്ല കേട്ടോ. അങ്ങനെ നല്ല മഴയായിരുന്നു കേട്ടോ. ആ മഴ ഇതാ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല പെരുമഴയായിരുന്നു. ആ പെരുമഴ സമയത്ത് ഞങ്ങളിതാ ഞാനിതാ മേലൊക്കെ കഴുകി, കുട്ടികളെ ആദ്യം കഴുകിയിരുന്നു. ഞാൻ മേലൊക്കെ കഴുകി വിളക്കൊക്കെ വെച്ചു കേട്ടോ. വിളക്ക് വെക്കൽ കഴിഞ്ഞ് കുട്ടികളുടെ നാമം ചൊല്ലലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സമയം എട്ട് മണിയായപ്പോൾ ഇതാ കഴിക്കാൻ തുടങ്ങാം കേട്ടോ. കുട്ടികൾക്ക് ഇതാ ചോറും അച്ചാറും കോഴിമുട്ടയും അപ്പാണ് കേട്ടോ. എനിക്ക് മുട്ട ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇതാ ചോറും കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നല്ല കോമ്പിനേഷൻ അച്ചാർ കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.